മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഹാർദിക്കിനെയും കൂട്ടരെയും നിലംപരിശാക്കി ഋതുരാജ് ഗെയ്ക്വാദും സംഘവും. മുംബൈ ആരാധകരെ നിശബ്ദരാക്കുന്ന വിജയമാണ് ചെന്നൈ സൂപ്പർ കിംഗ്സ് സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് നിസ്സംശയം തന്നെ പറയാൻ കഴിയും. റൺസ് നേടാൻ കഴിയുന്ന പിച്ചായിട്ട് പോലും കൃത്യമായ ഓരോ നീക്കത്തിലൂടെ മുംബൈ ചെന്നൈ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യ ഇന്നിംഗ്സിൽ ചെന്നൈ ഇരുന്നൂറ്റിയാറ് റൺസിൻ്റെ കൂറ്റൻ വിജയലക്ഷ്യം മുന്നോട്ട് വച്ചപ്പോൾ ബാറ്റിംഗ് പിച്ചായ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇതൊക്കെ സാധാരണമെന്ന് തന്നെയായിരുന്നു മുംബൈ ആരാധകർ പോലും പ്രതീക്ഷിച്ചത്. എന്നാൽ മോശം ക്യാപ്റ്റൻസിയും മോശം ബൗളിങ്ങും ഒരിക്കൽ കൂടി മുംബൈയുടെ വിലപ്പെട്ട രണ്ട് പോയിന്റുകളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തിൽ മുംബൈ ആരാധകർക്ക് ആശ്വസിക്കാൻ കഴിയുന്നത് ടീമിൻ്റെ മുൻ നായകനായ രോഹിത് ശർമ്മയ്ക്ക് ഒൻപത് വർഷങ്ങൾക്കിപ്പുറം ഒരു I P L century കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാകും. ചെന്നൈ സൂപ്പർ കിങ്സ് ടീം വർക്കുമായി ജയം നേടിയെടുത്തപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ഭാഗത്തു നിന്ന് രോഹിത് ശർമ്മയുടെ ഒറ്റയാൻ പോരാട്ടം മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. ബാറ്റിങ്ങിൽ തിലക് വർമ്മയും ഇഷാൻ കിഷനും അല്പമെങ്കിലും പിന്തുണ നൽകാൻ ശ്രമിച്ചുവെങ്കിലും റൺസ് എത്തിപ്പിടിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഈ തോൽവിയോടെ മുംബൈ മാനേജ്മെന്റിൽ വലിയ അഴിച്ചുപണികൾ തന്നെ നടത്തേണ്ടി വരുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഒരു ഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് വിജയലക്ഷ്യം എത്തിപ്പിടിക്കുമെന്ന് തോന്നിച്ചുവെങ്കിലും മുഷ്ഫിഖുർ റഹീമിൻ്റെ തകർപ്പൻ ക്യാച്ചും ഇമ്പാക്ട് പ്ലെയറായിട്ടെത്തിയ മതീഷ് പതിരണയുടെ തകർപ്പൻ ഓവറുകളുമാണ് കളിയെ മാറ്റിമറിച്ചത്. ചെന്നൈയുടെ ഇന്നിംഗ്സിലെ എം എസ് ധോണിയുടെ അവസാന ഓവറിലെ മൂന്ന് സിക്സുകളും മത്സരത്തിൽ നിർണായകം തന്നെയായി മാറി. എവിടെയാണ് പിഴവുകൾ സംഭവിക്കുന്നതെന്ന് നായകനായ ഹാർദിക്കിന് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ സീസൺ മുംബൈ ആരാധകരെ സംബന്ധിച്ച് തീർത്തും നിരാശാജനകം തന്നെയായിരിക്കും. നിലവിൽ ആറ് മത്സരങ്ങൾ മുംബൈ പിന്നിടുമ്പോൾ നാല് തോൽവികളോടൊപ്പം രണ്ട് ജയം മാത്രമാണ് ടീമിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആകട്ടെ രണ്ട് മത്സരം പരാജയപ്പെട്ടപ്പോൾ നാല് മത്സരങ്ങൾ വിജയിക്കാനും അവർക്ക് കഴിഞ്ഞു. മത്സരങ്ങൾ കഴിയുന്തോറും പ്ലേ ഓഫിലേക്കുള്ള വഴികൾ കൂടുതൽ ദുഷ്കരമായി തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന് മാറിക്കൊണ്ടിരിക്കുന്നത്.